നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ വിഷയം ചാരവശാൽ ശുക്രൻ(അസുരാചാര്യൻ)ധനുരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ധനുരാശിയിൽ ശുക്രൻ പ്രവേശിച്ചത് ധനുമാസം 5-ാം തീയതിയാണ്. അതായത് 2025 ഡിസംബർ മാസം 20-ാം തീയതി. കേവലം 24 ദിനങ്ങൾ മാത്രമാണ്. അതായത് 2026 ജനുവരി 12 വരെയാണ് ശുക്രൻ ധനുവിൽ നിൽക്കുന്നത്, ധനുമാസം 28-ാം തീയതി വരെ. ഈ 24 ദിവസം ശുക്രൻ എപ്രകാരം ഓരോ രാശിക്കാർക്കും അനുകൂലമായ സ്ഥിതിവിശേഷത്തെ സംജാതമാക്കുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഏതാനും ദിനങ്ങൾ മാത്രമാണ് ഒരു രാശിയിൽ ശുക്രൻ നിൽക്കുന്നത്, കേവലം 24 ദിവസം. പക്ഷേ വ്യാഴത്തെയും ശനിയെയും പോലെയല്ല ബുധന്റെയും ശുക്രന്റെയും രാശിചാരം. ഏത് സമയത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഏത് സമയത്തും ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യും. അതിനാൽ അപ്രകാരം തന്നെ ശുക്രനെയും നാം നിരൂപിക്കണം. ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധശുക്രന്മാർ എന്നറിയുക. ഈ 24 ദിവസം കൊണ്ട് തന്നെ പല മിറക്കിൾസും പലർക്കും സംഭവിക്കാം. വൈവാഹിക ജീവിതം താറുമാറാകാം, അല്ലെങ്കിൽ വളരെ സ്വസ്ഥമായി വരാം. അവിചാരിതമായ ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ് ഭാഗ്യങ്ങൾ വരാം, അല്ലെങ്കിൽ ധനം മുഴുവൻ നശിച്ചു പോകാം. തനിക്ക് വലിയ വാഹന ലാഭങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വാഹനം കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാം. കാരണം ശുക്രൻ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? അബലാഭോഗയാനാനി ശുക്ര. ജീവിതത്തിലുള്ള ഭൗതിക സുഖങ്ങളെയും സ്ത്രീ സുഖങ്ങളെയും സ്ത്രീ വിഷയങ്ങളെയും വാഹനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു ശുക്രൻ. It's A materialist. ഭൗതിക സുഖത്തിന്റെ ഗ്രഹമാകുന്നു ശുക്രൻ. അതിനാൽ ശുക്രൻ ബലവാനാണെങ്കിൽ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഭൗതിക സുഖത്തിന്റെ പൂർണ്ണതയാണ് ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. അപ്രകാരം വ്യാഴമാണെങ്കിൽ ആത്മീയ സുഖത്തിന്റെ പൂർണ്ണതയും. അതിനാൽ നമുക്ക് മേടം രാശി മുതൽ ഈ 12 രാശിക്കാർക്കും ഈ ചാരവശാൽ ശുക്രന്റെ ഈ ചാരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ തൗര്യത്രികമാണ്. സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം, ഇതിനൊക്കെ പ്രദാനം ചെയ്യുന്നു. ആ മേഖലകളിൽ പലർക്കും ശോഭിക്കാം. ഈ മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ളവർക്ക് അവർക്ക് വിദേശങ്ങളിലൊക്കെ തങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാം, നല്ല ആങ്കേഴ്സ് ആകാം. അപ്പം ധാരാളം സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ ചിലപ്പോൾ ദോഷങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യുന്നു. അതാണ് സവിസ്തരം നാം പ്രതിപാദിക്കുന്നത്. ഏവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
മേടം രാശി എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മേടം രാശി. ഇവിടെ മേടം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഒരു നല്ല ഭാവത്തിലാണ്. ശുക്രൻ 9ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനു മുമ്പ് ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ എന്നറിയണം. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രനുള്ളത്. ഒന്ന് ധനാധിപൻ, മറ്റൊന്ന് അവരുടെ വിവാഹം, യാത്ര, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് അതിശക്തമായി 9ാം ഭാവത്തിലാണ്, ശത്രുക്ഷേത്രത്തിലാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ശുക്രന് വ്യാഴദൃഷ്ടിയുണ്ട്, അതൊരു രാജയോഗമാണ്. അതിനാൽ ജനുവരി 12 വരെയുള്ള സമയം ഈ ശുക്രൻ ധാരാളം സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യും ധനുരാശിക്കാർ. അവർക്ക് വിവാഹാദി സൗഭാഗ്യങ്ങൾ ലഭിക്കും. അവർക്ക് പിതാവിൻ്റെ സ്വത്ത്, പിതാവിൻ്റെ അനുഗ്രഹം വരും, അല്ലെങ്കിൽ പിതാവിൻ്റെ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ പൂർവികമായി പിതാവ് ഉണ്ടാക്കിയെടുത്ത വ്യാപാരമോ ബിസിനസ്സോ ഇതൊക്കെ തനിക്ക് ലഭിക്കാം. ഒരു പക്ഷേ ദൗർഭാഗ്യവശാൽ പിതാവ് മരിച്ചവർക്ക് പിതാവിൻ്റെ സ്വത്ത്, പിതാവിൻ്റെ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ പിതാവിൻ്റെ സ്വത്ത് ലഭിക്കുക തുടങ്ങിയവയൊക്കെ സംജാതമാകുന്ന ഒരു വലിയ സൗഭാഗ്യം തരും. പ്രത്യേകിച്ച് സൗഭാഗ്യം ആസ്വദിക്കുവാൻ, അനുഭവിക്കാൻ യോഗം വരിക ഡിസംബർ 30 മുതലാണ്. ആ ഡിസംബർ 30 മുതൽ 12 ദിനങ്ങൾ, രണ്ടാഴ്ചക്കാലം വളരെയധികം നന്മകൾ മേടൻ രാശിക്കാർക്ക് പ്രദാനം ചെയ്യപ്പെടും എന്ന് നിസ്തർക്കമാണ്. ഇവിടെ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. സൗമ്യ വിവാഹഘടന. ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴാം ഭാവാധിപനുടെ ബലവാനാണ്. ശുഭഗ്രഹങ്ങൾ 9ാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അവിടെ അതിമാനുഷ യോഗവും കൊടുത്തു. കരോതി കല്യാണ മഹോത്സവാദീൻ, കല്യാണങ്ങൾ, ഉത്സവങ്ങൾ ഇതൊക്കെ നടത്തേണ്ട യോഗമുണ്ടാകും. അപ്രകാരം തന്നെ കലാരംഗത്ത് ശോഭിക്കുന്നവർ വളരെയധികം തങ്ങളുടെ കലകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം വരും. അവർക്ക് യാത്ര ചെയ്യാം. തങ്ങളുടെ കലാസപര്യയിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ ഈ ദിനങ്ങൾ പര്യാപ്തമാണ്. വെക്കേഷനൊക്കെയാണ് വരുന്നത്. അതിനാൽ വളരെയധികം തങ്ങളുടെ കലാരംഗത്ത് ശോഭിക്കാനുള്ള അവസരം സംജാതമാകും. കായികക്ഷമത തെളിയിക്കാൻ അവസരമാണ്. മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ വരുന്ന ക്രിക്കറ്റ് മത്സരങ്ങളിൽ തങ്ങളുടെ പ്രാഗൽഭ്യം, പ്രാവീണ്യം തെളിയിക്കാനുള്ള വലിയൊരു അവസരം കൈവരുത്തും ഈ ശുക്രൻ എന്നറിയുക. പിന്നീട് കുടുംബത്തിൽ സമാധാനമുണ്ടാകും. സാമ്പത്തികമായി വളരെയധികം മേന്മകൾ കൈവരാം. ഭൃഗോ ത്രിത്രികോണെ പുരേകേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മൈ ദധീരൻ. പലിശ കൊണ്ട് ജീവിക്കുമെന്നാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. പലപ്പോഴും ലോട്ടറിയിലൊക്കെ അനുഭവിക്കാം.
അവിചാരിതമായ ലോട്ടറി ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അവിചാരിതമായ ധനലാഭങ്ങൾ ഉണ്ടാവുക. പൂർവികമായ സ്വത്ത്, ഒരു തരത്തിൽ വിൽക്കാൻ കഴിയാത്ത സ്വത്ത് ഡിസംബർ 30 മുതൽ പെട്ടെന്ന് തന്നെ ജനുവരി 15 ആകുമ്പോഴേക്ക് ആരെങ്കിലും വരിക, വിൽക്കുക, കാശുണ്ടാക്കുക, ധനസമാഹരണം നടത്തുക തുടങ്ങിയതൊക്കെ മേടം രാശിക്കാർക്ക് അനുകൂലമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാം. ധൈര്യപൂർവ്വം മറിഞ്ഞിരുന്ന് ഒളിച്ചിരുന്ന് മുന്നോട്ട് വരാതിരുന്ന വ്യക്തി ഇപ്പോൾ വളരെ അനുകൂലമായി മുന്നോട്ട് വരും. തൻ്റെ പ്രണയം വെളിപ്പെടുത്തുന്ന ഒരു മഹാഭാഗ്യം ആ യുവതി യുവാക്കൾക്ക് സംജാതമാകുന്ന സമയമാണെന്ന് കൂടി അറിയുക. ഈ ഒരു 24 ദിന കാലം. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വാത്. തൻ്റെ ധാർമ്മികത, മതപരമായ ധർമ്മദൈവ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ തനിക്ക് പ്രാമുഖ്യം ലഭിക്കും. താൻ തലയുയർത്തി നടക്കും. സ്വതവേ മേടൻ രാശി സഹോത്ഥാഗ്രജ, സഹോദരൻ മൂത്ത ആളാണ്. അതിനാൽ പലപ്പോഴും ഇളയ ആളാണെങ്കിലും മൂത്ത ആളുടെ പോലെ തനിക്ക് പ്രാധാന്യം കൈവരും സമാജത്തിൽ, സമൂഹത്തിൽ, തൻ്റെ കുടുംബത്തിൽ, താനുമായി ബന്ധപ്പെടുന്ന സമാജത്തിലെല്ലാം തന്നെ. ഏതായാലും വളരെ നല്ലൊരു സമയമാണ്. ഡിസംബർ 29-ാം തീയതി മുതൽ വളരെ അനുകൂലമായി ബുധൻ്റെ മാറ്റം കൂടെ വരുമ്പോൾ അതൊരു വലിയ മാറ്റമായി മേടം രാശിക്കാർക്ക് വരുന്നതാണ്. ഡോക്യുമെൻസുമായി ബന്ധപ്പെടുന്ന വിഷയം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുടെ മക്കൾ, അവരുടെ വിവാഹങ്ങൾ, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരുടെ വിവാഹങ്ങൾ, അല്ലെങ്കിൽ പ്രായപൂർത്തിയ വ്യക്തിയാണെങ്കിൽ വലിയ പ്രായമുള്ളവരാണെങ്കിൽ അവരുടെ തൻ്റെ സഹോദരങ്ങളുടെ മക്കളുടെ വിവാഹങ്ങൾ, ഇതിലൊക്കെ പ്രധാന കർമ്മിയായി വിദേശത്തു നിന്നും വരുമ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, നോക്കുക. തനിക്കൊരു പ്രാധാന്യം സമാജത്തിൽ തങ്ങളുടെ ഇടയിൽ കൈവരുന്ന സമയമാണെന്നറിയുക. നന്ദി, നമസ്തേ.